മക്കളെ മ്യൂസിക് പഠിപ്പിക്കണ്ട കേട്ടോ, ഗായികനോ ഗായകനോ ആക്കണ്ട കേട്ടോ, ഗായികയാക്കേണ്ടതില്ല കേട്ടോ. കുറച്ച് ലൈക്ക് കിട്ടും, കുറച്ച് വ്യൂസുകൾ ഉണ്ടാകും, യൂട്യൂബിൽ ഷെയർ കിട്ടും, ലക്ഷങ്ങൾ കാണും, നിങ്ങൾക്കതിന്റെ പൈസ ലഭിച്ചേക്കാം, പേരും പ്രശസ്തിയും ഉണ്ടാകും. പക്ഷേ മലക്കുൽ മൗത്ത് വന്ന് റൂഹ് പിടിച്ചാൽ ആ പേരിന് ഒരു വിലയുമില്ല കേട്ടോ. ആ മക്കളെ പാട്ട് പഠിപ്പിച്ച് പിഴപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം വാപ്പാ ആഖിറത്തിൽ നിങ്ങൾ പേറേണ്ടി വരും കേട്ടോ. വല്ലാഹി സത്യം, ഇത് ഖുർആനിന്റെ വാക്കാണ് കേട്ടോ. അബൂബക്കറിനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, അബൂബക്കറിനോട് ചൊടിച്ചിട്ട് കാര്യമില്ല. അബൂബക്കറല്ല പറയുന്നത്, സൂറത്തുൽ ലുഖ്മാൻ അതിന്റെ തർജിമയും വിശദീകരണവും എടുത്തു നോക്കണേ, എടുത്തു നോക്കിക്കോ. നിങ്ങളുടെ മക്കളെ പാട്ട് പഠിപ്പിച്ച് എത്ര നല്ല ചെറുപ്പക്കാരനും ചെറുപ്പക്കാരികളുമായ പന്ത്രണ്ടും പത്തും പതിനാലും വയസ്സുള്ള നല്ല രസമുള്ള കുഞ്ഞു ആൺപെൺമക്കളാണ് ഇന്ന് വെള്ളിത്തിരയിൽ ഡാൻസ് ആടി പാട്ട് പാടുന്നത്, അർദ്ധനഗ്നകളായി പാട്ട് പാടുന്നത്. പലരുമാണ് ലോകത്തത് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവളുടെ ആകാര സൗഷ്ഠവങ്ങൾ കണ്ടു കൊതിക്കുകയാണ്, സന്തോഷിക്കുകയാണ്, അവരോടൊപ്പം തുള്ളിച്ചാടുകയാണ്. അത് കണ്ടിട്ട് പർദ്ദയിട്ട ഉമ്മ മക്കളെ.